വീണ്ടും ഒരു ഫിസിക്കൽ അസോൾട്ടാണോ സംഭവം? ഷാനവാസും അക്ബറും തമ്മിൽ നല്ല രീതിയിൽ കോർത്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രൊമോയും വന്നിട്ടുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷാനവാസ് അക്ബറിനെ നല്ല രീതിയിൽ ഇങ്ങനെ ഉന്തി തള്ളുന്ന തരത്തിലോട്ട് ആ ഒരു സീൻ അതിന്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഈ സീൻ കാണിച്ചപ്പോഴത്തേക്കും എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, അഖിൽമാരാറുടെ സീസൺ, അതായത് സീസൺ ഫൈവിൽ അഖിൽമാരാർ ജുനൈസുമായിട്ടുള്ള ഒരു ഉന്തലുണ്ടായിരുന്നു. അതിൽ അവസാനം എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തേ, എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ജുനൈസ് ഓടി വിളിക്കുന്ന അവസാനം ബിഗ് ബോസ് വിളിച്ച് സമാധാനപ്പെടുത്തി വിടുന്നതുമൊക്കെയുള്ള ഒരു സീനുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ ഷാനവാസ് എന്തായാലും അക്ബറിനെ ഇങ്ങനെ ഉന്തുന്ന തരത്തിലോട്ടുള്ള ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ അകത്ത് തള്ളുന്നതും ഉന്തുന്നതും ഒക്കെ തന്നെ ഫിസിക്കൽ അസോൾട്ട് പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഷാനവാസിന്റെ ഈ ചെയ്ത്തിൽ അക്ബർ നല്ല രീതിയിൽ പ്രൊവോക്ഡ് ആയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാലും ഷാനവാസ് വേഴ്സസ് അക്ബർ ഈ ഒരു കാര്യം ഇനി എത്ര ദിവസം മുന്നോട്ട് പോകുമെന്നുള്ളത്, അതായത് ഇവർ തമ്മിലൊന്ന് നേർക്കുനേർ വരുന്നത് ശരിക്കും പറഞ്ഞാൽ കാണാനൊരു രസമായിരിക്കും. പക്ഷെ അത് കൈവിട്ടു പോകുന്ന കളിയാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.